വയറുകളില്ലാതെ വൈദ്യുതി കടത്തിവിട്ട് ഇതുപോലൊരു ബൾബ് കത്തിക്കാൻ പറ്റുമോ? പറ്റുമെന്നാണ് ഉത്തരം. നിങ്ങളിപ്പോൾ എന്റെ കയ്യിൽ കാണുന്നതാണ് ടെസ്ല കോയിൽ. ഏകദേശം നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ, വൈദ്യുതി പോലും വ്യാപകമാവുന്നതിന് മുന്നേ നിക്കോള ടെസ്ല എന്ന ശാസ്ത്രജ്ഞനാണ് ഇത് കണ്ടുപിടിച്ചത്. ടെസ്ല കോയിൽ എന്നാൽ high voltage high frequency electric പൾസുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു ട്രാൻസ്ഫോമറാണ്. പക്ഷേ ഇതൊരു സാധാരണ ട്രാൻസ്ഫോമർ അല്ല. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ട്രാൻസ്ഫോമർ എന്ന് വിളിക്കാം. അതായത് വയറുകളില്ലാതെ വൈദ്യുതി പ്രവഹിപ്പിക്കാൻ കഴിയുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജിയിലേക്കുള്ള ആദ്യ കണ്ടുപിടുത്തം. ഒരുപക്ഷെ ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ ആവാം നിക്കോള ടെസ്ലയെ the man who invented twentieth century എന്ന് വിളിക്കുന്നത്. നിക്കോള ടെസ്ലയുടെ ഈ കണ്ടുപിടുത്തത്തിന്റെ ഭാഗമായാണ് നമ്മൾ ഇന്ന് കാണുന്ന വയർലെസ് മൊബൈൽ ചാർജറുകളും പ്ലാസ്മ ബേസ്ഡ് എനർജി സിസ്റ്റങ്ങളും നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നിക്കോള ടെസ്ല വിഭാവനം ചെയ്ത തരത്തിൽ ഈ ടെക്നോളജി വളർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഇതുപയോഗിച്ച് എങ്ങനെ ബൾബുകൾ കത്തിക്കാം എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ high frequency high voltage A C കറന്റാണ് Tesla coil generate ചെയ്യുന്നത്. ഇത് ഇതിനു ചുറ്റും ഒരു സ്ട്രോങ് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാക്കുന്നു. ഫ്ലൂറസന്റ്, സോഡിയം വേപ്പർ പോലുള്ള ലാമ്പുകളിലെ ഗ്യാസുകളെ ഈ ഫീൽഡ് അയണൈസ് ചെയ്യുന്നു. അങ്ങനെ അവ വിസിബിൾ ലൈറ്റായി എനർജി പുറത്തേക്ക് വിടുന്നു. ഓർക്കുക, എല്ലാ ബൾബുകളും നമുക്കിതുപയോഗിച്ച് കത്തിക്കാൻ കഴിയുന്നതല്ല.